നിങ്ങളുടെ വിദ്യാഭ്യാസ രീതി ആ സിസ്റ്റത്തിൽ വായന കൂടുതൽ പ്രോത്സാഹിക്കപ്പെടുന്നില്ല എന്നുള്ളതുകൊണ്ട് നിങ്ങളും കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. മൊബൈൽ ഫോണിലേക്കൊക്കെ വായന മാറിയിട്ടുണ്ട്. ഞാനിപ്പോഴും ഓർക്കുകയാണ് ആ രണ്ടാമത്തെ പേജ്. അക്കരെ പച്ച, ആറാം പ്രമാണം, ഇണപ്രാവുകൾ, ഈന്തത്തണൽ, ഒരു കുടയും കുഞ്ഞിപ്പങ്ങളും, കരകാണക്കടൽ, കാലചക്രം, ചട്ടമ്പിച്ചോല, ജഗലിംഗി, ഡാലിയ പൂക്കൾ, തെക്കൻ കാറ്റ്, നാത്തൂൻ, ഇങ്ങനെ പോവാണത് ലിസ്റ്റ്. ഇതെല്ലാം മുട്ടത്ത് വർക്കിയുടെ നോവലാണ്. അപ്പം ഇതെല്ലാം വായിച്ച് വളർന്ന
സഹോദരനാണ് എന്ന് പറയുന്ന മെത്രാനാവുകയും ഒക്കെ ചെയ്യും. നിങ്ങൾ ഷെർലക് ഹോംസ് കഥകൾ വായിക്കുമ്പോൾ നിങ്ങൾ തന്നെ ഒരു ഡിറ്റക്റ്റീവായി മാറും. ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങളാണ് നമ്മളിവിടെ ഇരുന്നു കൊണ്ട്.
അമ്മയുടെ കഥയാണെങ്കിൽ നിങ്ങൾ ആ മാതൃത്വത്തിൻ്റെ, അമ്മയുടെ അനുഭവത്തിലേക്ക് പോകും. നിങ്ങൾ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് അച്ഛനും അമ്മയുമാകാൻ കഴിയും. നിങ്ങളെ മറ്റുള്ള ജീവിതങ്ങളിലേക്ക്, നിങ്ങളെ നിങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് മറ്റുള്ളവരിലേക്ക്, മറ്റുള്ളവരുടെ അനുഭവത്തിലേക്ക്, അവരുടെ ജീവിതത്തിലേക്ക്, അവരുടെ ദുഃഖങ്ങളിലേക്ക്, അവരുടെ സന്തോഷങ്ങളിലേക്കെല്ലാം വായന.
നിങ്ങൾ ചെമ്മീൻ വായിക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത കടലോരത്തെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തിലേക്ക്, അവരുടെ അനുഭവങ്ങളിലേക്ക് നിങ്ങൾ പോകും. നിങ്ങൾ അശ്വമേധം വായിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗിയുടെ അനുഭവത്തിലേക്ക്.
ഉത്സവച്ചന്തയിൽ മിന്നിത്തിളങ്ങുന്ന കുപ്പിവള എനിക്കില്ല, ഒത്തിരി നിറമുള്ള മണിമാലയില്ല, ഒരു കളിപ്പാവയുമില്ല. പുസ്തകച്ചുവടുകളല്ലാതെയൊന്നുമേ വാങ്ങിത്തരാറില്ലയമ്മ. ആരാരുമറിയാതെ ആരോടും മിണ്ടാതെ അമ്മയും കാണാതെ വന്നേ ഞാൻ, അമ്മയും കാണാതെ വന്നേ ഞാൻ. ആരുമെന്നോടും പിണങ്ങരുത്, അമ്മ ഈ കാര്യം അറിയരുതേ. അമ്പലമുറ്റത്തലങ്കാര ദീപങ്ങൾ, നിറവെളിച്ചം നിറച്ചാളുകൾ, നിറയെ കളിപ്പാട്ട ശബ്ദങ്ങളിൽ മധുര പലഹാര രുചികൾ നിരന്ന പാത്രങ്ങൾ. പേടിയാണെനിക്കമ്മയെ, പേടിയാണെനിക്കച്ഛനെ, അരികത്തിരുന്നെന്റെ കൈവെള്ള നോക്കി കൊതിയോടിരിക്കുന്ന ചുരൽ പിശാചിനെ. ആരുമെന്നോടും പിണങ്ങരുതേ, അമ്മ ഈ കാര്യമറിയരുതേ.